ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു നിന്നെ വിളിച്ചിടുന്നു, നിന്നെ വിളിച്ചിടുന്നു. അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ല വലയുന്നോരേ, അധ്വാന ഭാരത്താൽ വലയുന്നോരേ, ആശ്വാസമില്ല വലയുന്നോരേ.
സഹനത്തിന്റെ നെരിപ്പോടിൽ സ്ഫുടം ചെയ്ത് വിടവാങ്ങിയ ബഹുമാനപ്പെട്ട സ്കറിയ കൊച്ചുമുരപ്പേലച്ചൻ തന്റെ അവസാന നിമിഷങ്ങളിൽ അച്ഛൻ പാടിയ പാട്ട് ആശ്വാസത്തിൻ ഉറവിടമാം ക്രിസ്തു. അർബുദം തന്റെ ജീവിതത്തെ കാർന്നു തിന്നുമ്പോഴും വേദനയുടെ നടുവിലും തനിക്ക് ശക്തിയായത് ദിവ്യകാരുണ്യമായിരുന്നു എന്ന് അച്ഛൻ അടിവരയിട്ട് പറയുന്നു. രോഗക്കിടക്കിൽ വെച്ച് അച്ഛൻ അവസാനം എഴുതിയ ലേഖനം ദിവ്യകാരുണ്യത്തെക്കുറിച്ചായിരുന്നു. അതിലെ ഓരോ വരികളും നമ്മുടെ ഹൃദയത്തെ തൊട്ടുണർത്തും, കണ്ണു നിറയിക്കും. 1868-ൽ പത്തനംതിട്ടയിലെ പുത്തൻ പീടികയിലാണ് ഞാൻ ജനിച്ചത്. 1995-ൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിൽ വൈദിക പട്ടം സ്വീകരിച്ചു. പിന്നീട് മാർത്താണ്ഡം, തിരുവനന്തപുരം തുടങ്ങിയ ഭദ്രാസനങ്ങളിൽ ശുശ്രൂഷ ചെയ്തു. അതിനുശേഷം ഒരു സ്വിറ്റ്സർലൻഡിലെ കൂർ രൂപതയിൽ ശുശ്രൂഷ ചെയ്തു വരവെ 2022 ജൂൺ മാസത്തിലാണ് എനിക്ക് രക്താർബുദം സ്ഥിരീകരിക്കുന്നത്. ഒരു വർഷത്തോളം അവിടെ ചികിത്സ നടത്തി. 2023 സെപ്റ്റംബറിൽ നാട്ടിൽ തിരിച്ചെത്തി. ഇപ്പോൾ വെല്ലൂർ CMC ഹോസ്പിറ്റലിലാണ് തുടർ ചികിത്സകൾ. കഴിഞ്ഞ 29 വർഷങ്ങളിൽ എന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ എന്റെ തീരുമാനങ്ങളും പ്രവൃത്തികളും സുവിശേഷത്തെക്കുറിച്ചും സഭയെക്കുറിച്ചുമുള്ള എന്റെ അറിവിന്റെയും കഴിവിന്റെയും ഇഷ്ടാനിഷ്ടങ്ങളുടെയും ചുറ്റുമുള്ള മനുഷ്യരുടെയും ലോകത്തിന്റെയും സ്വാധീനത്തിലൂടെ സംഭവിച്ചു പോയിട്ടുള്ളതാണ്. ഇവ ഓരോന്നിലും എത്രത്തോളം ദൈവിക വെളിച്ചം വീശുകയും പ്രസരിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിത്യതയിൽ മാത്രം അതൊക്കെ തെളിവാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയും അതിനായി പ്രത്യാശിക്കുകയും ചെയ്യുന്നു. എന്റെ രോഗക്കിടക്കിൽ ഒന്നെനിക്ക് വെളിവായി, ദൈവത്തിന്റെ കാരുണ്യം. അതെനിക്ക് അനുഭവമായത് താഴെ പറയുന്ന കാര്യങ്ങളിലൂടെയാണ്. കർത്താവിന്റെ പാപങ്ങൾ പൂർണ്ണമായി ക്ഷമിച്ചിരിക്കുന്നു, എന്നെ അവിടത്തെ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന ബോധ്യം. ഞാൻ അനുഭവിക്കുന്ന സ്നേഹവും സന്തോഷവും സമാധാനവും കഠിനമായ വേദനകളിൽ നിന്നും ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും നാളിതുവരെ ലഭിച്ച സംരക്ഷണം. സ്നേഹത്തിന്റെതല്ലാത്ത ചിന്തകൾ മനസ്സിൽ വരുമ്പോൾ അത് തിരിച്ചറിയുന്നു. കർത്താവിൽ അഭയം തേടുമ്പോൾ അതിനെ അതിജീവിക്കുവാൻ ആത്മബലം ലഭിക്കുന്നു. നാൾതോറും ഞാൻ അർപ്പിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന വിശുദ്ധ കുർബാനകൾ ഈ കരുണയുടെ ദിവ്യമായ വേളകളാണ്. അവിടെ കേൾക്കുന്ന ദൈവവചനം യേശുക്രിസ്തുവിന്റെ കരുണയുടെ ഉദാഹരണങ്ങളാണ്. സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാന അവിടുത്തെ ശരീരവും രക്തവുമാണ്. അവിടെ തന്നെ അങ്ങയോട് ചേർക്കുകയും അവിടുത്തെ സ്വന്തമാക്കുകയും ചെയ്യുന്നു. ഇത് അവിടുത്തെ കാരുണ്യം മാത്രമാണ്.
നന്ദി നിറഞ്ഞ ഹൃദയത്തോടും സ്തുതികളോടുമാണ് അപ്പോൾ ഞാൻ കർത്താവിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. വിശുദ്ധ കുർബാന ദിവ്യകാരുണ്യം എന്നറിയപ്പെടുന്നത് എത്ര യുക്തമാകുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേക്കും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എളിമയുടെയും ലാളിത്യത്തിൻ്റെയും ആൾരൂപമായിരുന്ന പ്രിയപ്പെട്ട സ്കറിയച്ചൻ പ്രാർത്ഥനയെ എല്ലാറ്റിനും മീതെ പ്രതിഷ്ഠിച്ച ആത്മീയ ഗുരുവായിരുന്നു. സ്വന്തമായി പടുത്തുയർത്താമായിരുന്ന അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും പ്രൗഢിയുടെയും ഒക്കെ സാധ്യതകളുടെ മുമ്പിൽ ബോധപൂർവം മുഖം തിരിച്ചു നിൽക്കുവാൻ ധൈര്യം കാണിച്ച ബഹുമാനപ്പെട്ട അച്ഛൻ കടന്നു ചെന്ന ഇടവകളെല്ലാം നന്മ വിതറിയ ആ സൗമ്യ വ്യക്തിത്വം അനേകരുടെ ജീവിതത്തിന് താങ്ങും തണലുമായിരുന്നു. അച്ഛൻ്റെ നിഷ്ഠയോടെയുള്ള ജീവിതവും ഏൽപ്പിക്കുന്ന കാര്യങ്ങളോട് അദ്ദേഹം കാണിച്ച പരിപൂർണ വിശ്വസ്തതയും ആഡംബരം തെല്ലുമില്ലാത്ത ജീവിതശൈലിയും എല്ലാം അടുത്തറിയാവുന്ന കൂടെ ജീവിച്ച അനേകരുടെ സാക്ഷ്യങ്ങളിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രാർത്ഥനയാണ് എൻ്റെ ഹോബി എന്ന് വളരെ ചെറുപ്പത്തിലെ ദൈവവിളി ക്യാമ്പിൽ പറഞ്ഞ അച്ഛൻ എത്ര ബോധ്യത്തോടെയാണ് അന്ന് അത് പറഞ്ഞതെന്ന് കൂടെ ഉണ്ടായിരുന്നവർക്ക് പോലും ഇന്നാണ് മനസ്സിലാവുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് രോഗികളെ സഹായിക്കുന്നതിനും പ്രഥമ പരിഗണന കൊടുത്ത കരുണയുടെ മുഖമായ സ്കറിയ അച്ഛൻ ദൈവസ്നേഹത്തിൻ്റെയും പരസ്നേഹത്തിൻ്റെയും ഒരേപോലെ പ്രാധാന്യം കൊടുത്ത വ്യക്തിയായിരുന്നു. എല്ലാവരെയും സഹോദരങ്ങളെ കാണുവാനുള്ള തുറവി അച്ഛനുണ്ടായിരുന്നു. കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, രോഗികളെ ശുശ്രൂഷിക്കുന്നതിലും കൂടെയുള്ളവരെയൊക്കെ കാര്യമായി പരിഗണിക്കുന്നതിലും അച്ഛൻ കാണിച്ച ശ്രദ്ധ അത്ഭുതപ്പെടുത്തുന്നതാണ്. ട്രാൻസിറ്റ് എന്ന പേരിൽ പത്തനംതിട്ട രൂപതയിലെ വിവിധ പള്ളികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്കായി അച്ഛൻ്റെ തന്നെ നേതൃത്വത്തിൽ ക്രമീകരിച്ച ക്യാമ്പുകളും പരിശീലനവും കേവലം സാമ്പത്തിക സഹായവും എന്നതിലുമപ്പുറം ആത്മീയവും ഭൗതികവും സാമൂഹികവുമായ വികാസത്തിന് അനേകരെ പ്രാപ്തരാക്കി. സ്വിറ്റ്സർലൻഡിൽ ശുശ്രൂഷ ചെയ്തു വരവെ 2020-ൽ ബ്ലഡ് ക്യാൻസർ രോഗബാധിതനായ അച്ഛൻ ആദ്യഘട്ട ചികിത്സ അവിടെ ചെയ്തുവെങ്കിലും പിന്നീട് നാട്ടിലേക്ക് മടങ്ങി വെല്ലൂർ ആശുപത്രിയിൽ ചികിത്സകൾ തുടർന്നു. രോഗത്തെയും അതിൻ്റെ വേദനകളെയും ശുഭപ്രതീക്ഷയോടെ നേരിട്ട അച്ഛൻ പരാതിയും പരിഭവങ്ങളുമില്ലാതെ തൻ്റെ സഹനങ്ങളെല്ലാം നമ്മുടെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വെച്ച് അനേകരുടെ ജീവിതത്തിൽ പ്രത്യാശയുടെ പൊൻപ്രഭ നിറച്ചു. ദൈവവുമായുള്ള ബന്ധത്തിലും അച്ഛൻ നമ്മൾക്കൊരു മാതൃകയായിരുന്നു. കഠിനമായ രോഗാവസ്ഥയിൽ നിരാശയല്ല, പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയ പ്രത്യാശയാണ് ആ മുഖത്ത് തെളിഞ്ഞു നിന്നത്. ഇത്ര യോഗ്യതയോടെയും ഒരുക്കത്തോടെയും ഒരാൾക്ക് ഈ ലോകം വിട്ടു പോകാനാകുമെങ്കിൽ അത് തളർന്നുപോയ ഒരു ശരീരത്തിനുള്ളിൽ ദൈവവുമായി നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ആത്മാവുണ്ടെന്നതിൻ്റെ സൂചനയല്ലാതെ മറ്റെന്താണ്? അവസാന നിമിഷങ്ങളിൽ പോലും ആശ്വാസത്തിന് ഉറവിടമാ ക്രിസ്തു എന്ന ഗാനം ആശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ പാടാൻ പ്രേരിപ്പിക്കുകയും കൂടെ പാടുകയും ചെയ്തതിൻ്റെ അനുഭവങ്ങളും അനേകർ പങ്കുവെക്കുന്നു. ആളുകൾ അച്ഛനെ ഓർത്തെടുക്കുന്നത് ക്രിസ്തുവിനെ പോലെ കരുണയുള്ള എന്നാണ്. ഇഹലോക ജീവിതത്തിലെ തൻ്റെ ഓട്ടം പൂർത്തിയാക്കി 2024 ഓഗസ്റ്റ് 17-ന് നിത്യവിശ്രമത്തിനായി സ്കറിയ അച്ഛൻ യാത്രയായി. താൻ മാമോദിസ സ്വീകരിച്ച പ്രഥമ ദിവ്യബലി അർപ്പിച്ച പുത്തൻപീടിക ദേവാലയത്തിൽ സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയസ് ക്ലിമിസ് കത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 2024 ഓഗസ്റ്റ് 20-ന് ഇന്ന് അച്ഛൻ്റെ കബറടക്ക ശുശ്രൂഷ നിർവഹിക്കപ്പെടുകയാണിപ്പോൾ. പഠിച്ചതും പഠിപ്പിച്ചതും ജീവിതാവസാനം വരെ നിറവേറ്റിയ വന്യ പുരോഹിത സമാധാനത്താലെ പോവുക.